ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Anu's Food World ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ പരിപ്പ് പായസമാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പരിപ്പൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് ചെറുപയർ പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കിയെടുക്കുക. അത് മൊത്തത്തിലൊന്ന് ചൂടായിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ട് വന്നാൽ മതി കേട്ടോ. അപ്പം ഈ ഒരു ഡ്രൈ റോസ്റ്റ് ചെയ്യുന്നത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം. എപ്പോഴും പായസമൊക്കെ വയ്ക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് ചൂടായിട്ടുണ്ട്, ഇതിൻ്റെ കളറൊന്ന് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നന്നായിട്ട് ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതൊന്ന് കഴുകിയെടുക്കണം. പിന്നീട് നമ്മളൊരു കുക്കറിലേക്ക് മാറ്റുകയാണ് കേട്ടോ. നമുക്ക് ഈ പരിപ്പ് പെട്ടെന്ന് തന്നെ കുക്കറിൽ വേവിച്ചെടുക്കാം. പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ പരിപ്പൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. രണ്ട് കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെയാണ് വേവിച്ചെടുക്കേണ്ടത്. രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ തീ ഓഫാക്കിയിടാം. അതിൻ്റെ ആവിയെല്ലാം പോയിട്ട് തുറന്നെടുക്കണം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ കുറച്ച് ശർക്കര, നമ്മുടെ മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ശർക്കരയുടെ അളവൊക്കെ നമ്മളുടെ ഒരു മധുരത്തിനനുസരിച്ച് എടുക്കാം. നമ്മൾ ഒരു അച്ചിൻ്റെ കണക്കിന് പറയുകയാണെങ്കിൽ ഒരു മൂന്നര അച്ച് ശർക്കര ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് അധിക മധുരമൊന്നുമില്ല, ആവശ്യത്തിനുള്ള മധുരമേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് ഇതൊന്ന് കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് ഇതുപോലൊന്ന് ഉടഞ്ഞ് വരുമ്പോൾ നമുക്ക് തീ ഓഫാക്കിയിടാം. അത് കുറുകി പോവേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് എല്ലാം ഒന്ന് അലിഞ്ഞ് വന്നാൽ മതി. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇവിടെ രണ്ട് വിസിൽ വന്നിട്ട് ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അതിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. അപ്പം കുക്കറിൽ തന്നെ ചെയ്യണമെങ്കിൽ കുക്കറിൽ ചെയ്യാം. ഞാനത് വീഡിയോ പിടിക്കാനുള്ളൊരു എളുപ്പത്തിന് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക, നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പം ഉരുക്കിയെടുത്തിരിക്കുന്ന ശർക്കര പാനി അരിച്ചൊഴിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ സ്റ്റവിൽ വെച്ചിട്ടില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വന്ന ശേഷം നമുക്ക് സ്റ്റവ് ഒന്ന് ഓൺ ചെയ്ത് ഇതിലേക്ക് കയറ്റി വെക്കാം. ഇനി ഇത് മൊത്തത്തിലൊന്ന് ചൂടായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നല്ല തിളയ്ക്കാനായിട്ട് നിൽക്കൊന്നും വേണ്ട. ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് കട്ടി കുറഞ്ഞ നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കിതിൽ കുറേ നാളികേരപ്പാൽ ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഒരു കപ്പ് കട്ടി കുറഞ്ഞ നാളികേരപ്പാലാണ് ഈ സമയത്ത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. നമ്മുടെ പാകത്തിനൊന്ന് കുറുകി വരണം. ഇപ്പോൾ പായസം ഇവിടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതിവിടെ ഇരുന്നിട്ടൊന്ന് കുറുകിക്കോട്ടെ കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നെയ്യ് ചേർക്കുന്നത് നമ്മുടെ പായസത്തിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. കൂടുതലൊന്നും ചേർക്കുന്നില്ല, ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകണം.
അപ്പോൾ ഇതാ നമ്മുടെ പായസമൊക്കെ ആവശ്യത്തിന് നന്നായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി നമ്മൾ തീ ഓഫാക്കി കുറച്ച് അടച്ച് വയ്ക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് വരും കേട്ടോ, പരിപ്പല്ലേ. അപ്പോൾ ആവശ്യത്തിന് കുറുകി വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്, ആ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഇച്ചിരി ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് തീ ഓഫാക്കിയിടുക. ഓഫാക്കിയ ശേഷമാണ് ഞാനിതിലേക്ക് കട്ടിയുള്ള ഒരു മുക്കാൽ കപ്പോളം നാളികേരപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു തിക്ക് നോക്കിയിട്ട് അര അര മുതൽ മുക്കാൽ കപ്പൊക്കെ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടി തോന്നുകയാണെങ്കിൽ ഒരു കപ്പ് ഒഴിച്ചാലും കുഴപ്പമില്ല. നല്ല തിക്കുള്ള കട്ടിയുള്ള നാളികേരപ്പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് താളിച്ച് ചേർക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ചിട്ട് ഇച്ചിരി നാളികേരം ചെറുതായിട്ട് കനം കുറച്ച് ഒരുപോലെ അരിഞ്ഞ് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ കളറായിട്ട് വരുമ്പം കുറച്ച് അണ്ടിപ്പരിപ്പും കൂടിയിട്ട് ഫ്രൈ ആക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മുന്തിരിയൊക്കെ ഇട്ടിട്ട് ചെയ്യണമെങ്കിൽ അതും കൂടി ഇട്ട് ഫ്രൈ ആക്കാം. അതിനുശേഷം നമ്മുടെ പായസത്തിലേക്ക് തട്ടി കൊടുക്കാം. പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വയ്ക്കുക. ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും നന്നായിട്ട് നല്ല സെറ്റായിട്ട് അത്യാവശ്യം നല്ല കുറുകി നല്ല അടിപൊളി പായസമായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വലിയ സന്തോഷമായി കേട്ടോ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.